ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.
കർഷകരുടെയും ജനങ്ങളുടെയും ഉറക്കം കെടുത്തി pazhayannur എളനാട്ടിൽ കാട്ടാനയും ഇറങ്ങി. എളനാട് തിരുമണി പ്രദേശത്താണ് കാട്ടാന ഇറങ്ങി കൃഷി വ്യാപകമായി നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ 2 മണിയോട് കൂടിയാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. തിരുമണി കീഴ്പ്പാലക്കാട്ട് വീട്ടിൽ മനോജ്, തേക്കിൻകാട് കോളനി വീട്ടിൽ കൃഷ്ണൻ എന്നിവരുടെ പറമ്പിലുണ്ടായിരുന്ന തെങ്ങിൻ തൈകൾ, വാഴകൾ, കവുങ്ങ്, പ്ലാവ്, പറമ്പിലെ വേലികൾ എന്നിവയെല്ലാം നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉടമകൾ പരാതിപ്പെട്ടു.
ഇതൊരു മലയോര കാർഷിക ഗ്രാമീണ മേഖലയാണ്. കൃഷി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ് ഈ നാട്ടിൽ കൂടുതലായിട്ടുള്ളത്. ഇന്ന് വരെ ഏകദേശം 100 വർഷത്തോളമായിട്ട് ഇവിടെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന, പൂർവികരായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഇന്ന് വരെ ഇവിടെ ഒരു ആന ഇറങ്ങിയതായിട്ടൊരു ചരിത്രം പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. ഈ കഴിഞ്ഞ രാത്രിയാണ് ഞങ്ങളുടെ പറമ്പിൽ, എൻ്റെ പേര് മനോജ് എന്നാണ്, എൻ്റെ പറമ്പിലും എൻ്റെ തൊട്ടടുത്ത് കൃഷ്ണൻ എന്ന പേര് പറയുന്ന പേരുള്ള ആളുടെ പറമ്പിലും ആന ഇറങ്ങി. ഒരു ആന അല്ല എന്ന് വിചാരിക്കുന്നു, ഒന്നിൽ കൂടുതൽ ആനകളുണ്ടെന്നാണ് കരുതുന്നത്. എൻ്റെ പറമ്പിലെ തെങ്ങും തൈകൾ, കവുങ്ങ്, അതുപോലെ തൊട്ടടുത്ത പറമ്പിലെ വാഴകൾ, പ്ലാവിൽ നിന്ന് ചക്ക എല്ലാം പറിച്ച് തിന്നിട്ടാണ് പോയിരിക്കുന്നത്. നാട്ടുകാരെല്ലാവരും വളരെ ഭീതിയിലാണ്. ഇന്ന് വരെ കേൾക്കാത്ത ഒരു കാര്യമാണ്. മറ്റുള്ള പല നാടുകളിലും ആന ഇറങ്ങി എന്നൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ ഒരിക്കലും ആന വരില്ല എന്നുള്ള ഒരു ആശ്വാസത്തിലായിരുന്നു ഈ നാട്ടുകാരെല്ലാവരും ജീവിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ആശ്വാസം എല്ലാം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ്. എങ്ങനെ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകും, രാത്രിയിൽ എങ്ങനെ വീടിന് വെളിയിലിറങ്ങും എന്നുള്ള പേടി എല്ലാമുണ്ട്. നാട്ടുകാരും വളരെ ഭീതിയിലാണ്.
വന്യമൃഗശല്യം ഉണ്ടായിരുന്നെങ്കിലും കാട്ടാന ഇറങ്ങുന്നത് ആദ്യമായിട്ടാണ് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. തങ്ങളുടെ ഒരായുസിന്റെ അധ്വാനമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒറ്റ രാത്രി കൊണ്ട് നശിക്കുന്നത് എന്നും കർഷകർ വേദനയോടെ പറയുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് RRT സജീവമായി പ്രവർത്തിക്കണമെന്നും അവർക്കാവശ്യമായി കാട്ടാനയെ തടയാനുള്ള ആയുധങ്ങൾ നൽകണമെന്നും pazhayannur പഞ്ചായത്തും സർക്കാരും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും തൃശൂർ ജില്ലാ കിഫ ട്രഷററും pazhayannur പഞ്ചായത്ത് സെക്രട്ടറിയുമായ EJ Sunny, KIFA Pazhayannur panchayat president Ramkumar തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
പറഞ്ഞ പോലെ എളനാട് മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും ഒരു കാർഷിക മേഖലയാണ്. കാർഷിക വൃത്തി കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും. കാട്ടാനയുടെ ശല്യം ഞങ്ങളെ സംബന്ധിച്ച് പുതിയതാണ്. ഇതിനു മുമ്പ് പന്നി, മാന് മുതലായ കുരങ്ങ് ഒക്കെ അതിരൂക്ഷമായ ശല്യമുള്ള ഒരു മേഖല തന്നെയാണ്. പക്ഷേ കാട്ടാന ശല്യം ഇപ്പോൾ ആദ്യമായിട്ടാണ് പറമ്പിലിറങ്ങുന്നത്. കാട്ടാന ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജീവിത കാലഘട്ടം കൊണ്ട് ഞങ്ങൾ പണിതുണ്ടാക്കുന്ന മുഴുവനും തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മറ്റേ ആശങ്കയുള്ള ഒരു അവസ്ഥയിലിപ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് RRT വളരെ സജീവമായ ഒരു RRT ഇതിന് ഇനി പ്രവർത്തിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ കാട്ടാനയൊന്നും ഇറങ്ങാത്തത് കൊണ്ട് നല്ല RRT ടീമൊന്നും സജീവമായി ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇവിടെ RRT ടീമിന് വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന വെപ്പൺസും കൊടുക്കേണ്ടതുണ്ട്. കേവലം ആനേനെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട് ഓലപ്പടക്കവും മുളവടിയും കൊണ്ട് അവർക്ക് ആനേനെ ഓടിക്കാൻ കഴിയില്ല. കാരണം അവരും മനുഷ്യജീവൻ തന്നെയാണല്ലോ, ഞങ്ങളെപ്പോലെ തന്നെ അവർക്കും വിലയുണ്ടല്ലോ, അവരുടെ ജീവനും വിലയുണ്ടല്ലോ. അപ്പോൾ അവർക്ക് സർക്കാർ വെപ്പൺസ് തന്നെ കൊടുക്കേണ്ടതുണ്ട്. ആനേനെ ഓടിക്കാൻ വേണ്ടുന്ന സജീകരണത്തോട് കൂടിയിട്ടുള്ള ഒരു RRT team വളരെ സജീവമായിട്ട് തന്നെ ഈ മേഖലയിൽ ഇനി നിലനിൽക്കേണ്ടതുണ്ട്.
തോന്നൂർക്കര മുതൽ തിരുമണി വരെ ആരംഭിച്ച ഫെൻസിംഗ് തിരുമണിയിൽ നിന്നും തുടരണമെന്നും എംഎൽഎയോട് CPM Elanad LC secretary KC George ആവശ്യപ്പെട്ടു.
ഇവിടെ ഇറങ്ങിയതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു 10-60 വർഷമായിട്ടും ഈ തിരുമണി മേഖലയിൽ ആന ഇറങ്ങിയതായിട്ട് കേട്ടിട്ടില്ല. എന്നാൽ നമ്മുടെ കുതിരാൻ്റെ അപ്പുറത്ത് നിന്ന് 16 ആനകളോളം ഈ കാട് വഴിക്ക്, ഫോറസ്റ്റ് വഴിക്ക് അകമല ഭാഗത്തേക്ക് പോന്നിട്ടുണ്ട് എന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ DFO പറയുകയുണ്ടായിട്ടുണ്ട്. ഈ ആനകളെ ഇവിടുന്ന് തുരത്താനുള്ള പരിപാടി എന്ന നിലയ്ക്ക് ഫെൻസിങ് ആരംഭിച്ചിട്ടുണ്ട്. തോന്നൂർക്കരയിൽ നിന്ന് ഫെൻസിങ് ആരംഭിച്ച് തിരുമണി വരെയാണ് ആദ്യഘട്ടം നടപ്പാക്കുന്നത്. അതിൻ്റെ പരിപാടി അവിടെ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുമണിയിൽ ഇറങ്ങിയത് കൊണ്ട് ഫെൻസിങ് രണ്ട് ഭാഗത്തു നിന്നും, എളനാട് ഭാഗത്ത് തിരുമണിയിൽ നിന്നും വാഴോട് തിരുമണി ഭാഗത്തു നിന്നും അതുപോലെ തന്നെ തോന്നൂർക്കരയിൽ നിന്നും രണ്ട് ബാച്ചുകളായിട്ട് ഫെൻസിങ് ഉടനെ ആരംഭിക്കാനുള്ള പരിപാടികൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിവരം അറിഞ്ഞ വഴിക്ക് MLA UR പ്രദീപിനെ വിളിച്ചിരുന്നു.
ശശികുമാർ, അശോകൻ, അനു മോളത്ത്, കുഞ്ഞുണ്ണി, 11-ാം വാർഡ് മെമ്പർ നീതു ഷൈജു, കർഷക സംഘം secretary PT Saju, UFPCK president M Ponnumani, Elanad forest officer Sanal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.